ദൈവം സക്രിയോയോടും എലിസബത്തിനോടും കാണിച്ച വലിയ കാരുണ്യത്തിൻ്റെ അടയാളമായിരുന്നു സ്നാപക യോഹന്നാൻ. യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവം കാരുണ്യവാൻ എന്നാണ്. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു എന്നാണ് വചനം പറയുക. ദൈവത്തിൻ്റെ കാരുണ്യവും സ്നേഹവും കരുതലും ഒക്കെ അനുദിന ജീവിതത്തിൽ നാം ഒത്തിരി അനുഭവിക്കുന്നുണ്ട്. അതിൽ നാം ഒരുപാട് സന്തോഷിക്കുന്നുമുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ കാരുണ്യം സ്വീകരിക്കുന്ന, അനുഭവിക്കുന്ന നമ്മൾ സഹജീവികളോട് കാരുണ്യം കാണിക്കാറുണ്ടോ? ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അനുഭവിക്കുന്ന നമുക്ക് നമ്മുടെ കൂടെ ജീവിക്കുന്നവരോട് അതൊക്കെ പ്രകടിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ? സഹജീവികളുടെ കുറവുകളും പോരായ്മകളും ക്ഷമിച്ച് അവരോട് കരുണയോടെ പെരുമാറാൻ സാധിക്കും സാധിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിൽ പങ്കുകാരാകുന്നു. ആ കാരുണ്യം പ്രഘോഷിക്കുന്നവരുമാകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, ഒരു ദിനം കൂടി നൽകി അനുഗ്രഹിച്ചതിന് നിനക്കൊരായിരം നന്ദി. എൻ്റെ ജീവിതവും ഓരോ ദിനവും നിന്റെ അനന്തകാരുണ്യമാണല്ലോ. ഈശോയെ, അങ്ങ് നൽകുന്ന കാരുണ്യത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി സഹജീവികളോടും സഹോദരങ്ങളോടും കരുണയോടെ പെരുമാറുവാൻ എനിക്ക് കൃപ തരണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ നിയോഗങ്ങളെയും സഫലമാക്കണമേ. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.